ആരെങ്കിലും അങ്ങനെ പ്രവർത്തിക്കുന്നതായിട്ട് എല്ലാരും ഒരുപോലെയല്ല.
അല്ല, അതിനകത്ത് അകത്താരും ശ്രമിക്കുന്നില്ല. എല്ലാവരും അവര് ഭയങ്കര സ്നേഹമായിട്ടാണ് നിൽക്കുന്നതും ഒക്കെ.
നല്ല സ്നേഹമുള്ള കുട്ടികളാ എല്ലാരും.
ഒബ്വിയസ്ലി ഗെയിമിന് വേണ്ടിയിട്ട് കുറച്ച് ഇതൊക്കെ ഉണ്ടാവുന്നെങ്കിലും, ക്ലാഷസ് ഒക്കെ ഉണ്ടാവുന്നെങ്കിലും അവരെല്ലാവരും നല്ല സ്നേഹമായിട്ടാണ് നിൽക്കുന്നത്. പുറത്തുള്ളവരാണ് ആർമിക്കാരെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരും ഓരോ ഇത് കാണിക്കുന്നതെല്ലാം പുറത്ത് നിൽക്കുന്നവരാണ്.
നല്ലപോലെ ഡിഗ്രേഡ് ചെയ്യുന്നത് അനുവിനെ നല്ലതായിട്ട്
അവർ തമ്മിൽ അവിടെ അനീഷ ആയാലും അനുവൊക്കെ ഭയങ്കര ക്ലോസ് ആണ്, ഭയങ്കര കാര്യമാണ് അങ്ങോട്ട്.
നല്ലപോലെ
ബിഗ് ബോസിനകത്ത് അനീഷുമായിട്ട് നല്ല ക്ലോസ് ആണെങ്കിലും പുറത്ത് ഈ ഫാൻസുകാർ തമ്മിൽ ചെറിയൊരു ഡീഗ്രേഡിങ് നടത്തുന്ന.
സി, അത് തന്നെയാ നമ്മൾ പറയുന്നത്, ഭയങ്കരമായിട്ട് ഡിഗ്രേഡ് ചെയ്യുന്നുണ്ട്.
ഒരുപാട് ഡിഗ്രേഡ് നടക്കുന്നുണ്ട്, ഒരുപാട് ഡിഗ്രേഡ് നടക്കുന്നുണ്ട്. അതായത് അനുവിനെ കോംബോ വെച്ച്, സിസ്റ്റർ ബ്രദർ എന്നുള്ള കോംബോ വെച്ച് തുടങ്ങി. ഫാൻസുകാർ തന്നെയാണ്, അവരുടെ ആർമിക്കാരാണ് തുടങ്ങിയത്. നമ്മളല്ല അതൊന്നും സപ്പോർട്ട് ചെയ്തത്. പക്ഷേ അതിനുശേഷം ഈ ഫാൻസുകാർ തന്നെയാണ് അനുവിനെ വളരെ മോശമായിട്ട് ഡിഗ്രേഡ് ചെയ്തുകൊണ്ട് ഓരോ യൂട്യൂബ് ചാനലിലായാലും എല്ലാ സോഷ്യൽ മീഡിയ ഫുള്ള് അതിന്റെ എവിഡൻസ് ഉൾപ്പെടെ നമ്മളെ കയ്യിലുണ്ട്. ഇതെല്ലാം ചെയ്യുന്നത് അനീഷിന്റെ ആർമിക്കാരാണ്. ഇവർക്ക് ഒഫീഷ്യൽ ഒരു പേജ് ഉണ്ടല്ലോ, അനീഷിന്റെ ബ്രദർ ഉൾപ്പെടെയുള്ള അഡ്മിൻ ആയിട്ടുള്ള പേജിൽ അനുവിനെ വളരെ മോശമായിട്ടാണ് കോൺവെർസേഷൻ നടത്തുന്നത്. ചാറ്റ് ഉൾപ്പെടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മളിതൊന്നും പ്രതികരിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ഗ്രൂപ്പുണ്ട്, അനുവിന് വേണ്ടി ഗ്രൂപ്പുണ്ട്, ആർമി ഗ്രൂപ്പും ഫാൻസ് ഗ്രൂപ്പും ഉണ്ട്. ഇതിന്റെ ലിങ്ക് നമ്മൾ എവിടെ ഇടുന്നത്? അനുവിന്റെ ഒഫീഷ്യൽ അക്കൗണ്ടിലാണ്. പബ്ലിക്കായിട്ട് ഇടുന്നു, ഒരുപാട് പേര് കയറുന്നു. ഇതിൽ കയറുന്നവരെല്ലാവരും മറ്റ് ആർമി ഗ്രൂപ്പിലെ അഡ്മിൻസ്, യൂട്യൂബേഴ്സ്, ഇതെല്ലാം ഈ ഗ്രൂപ്പിലുണ്ട്. നമ്മളെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഒരു പ്രൈവറ്റ് ഗ്രൂപ്പാണ്, പബ്ലിക്കാക്കി ഇട്ടിരിക്കുവാണ്. അതിൽ ഒരുപാട് പേരുണ്ട്. നമ്മൾ ചർച്ച ചെയ്യുമ്പോഴത്തേക്ക്, അതായത് നമ്മൾ ഈ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ പിൻ ചെയ്തിട്ടിട്ടുണ്ട്, മറ്റു മത്സരാർത്ഥികളെ കുറിച്ച് ഡീഗ്രേഡ് സംസാരിക്കില്ലെന്ന് മാക്സിമം നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുന്നുമുണ്ട്. പക്ഷേ ഇതൊരു നല്ല ഇത് അതിനകത്ത് നിന്ന് സ്പൈ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേര് മറ്റുള്ളവർക്ക് വോട്ട് മറിക്കുക, അതായത് മറ്റുള്ള മത്സരാർത്ഥിയെ കുറിച്ച് ഡീഗ്രേഡ് സംസാരിച്ചിട്ട് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് യൂട്യൂബേഴ്സിന് അയച്ചു കൊടുക്കും. അപ്പൊ അവരെന്ത് ചെയ്യും? ഇതിനെടുത്ത് അനുവിനെ ഡീഗ്രേഡ് ചെയ്ത് വേറെ ലെവലിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ഇപ്പൊ നടക്കുന്നത്. ഇത് നമ്മൾ പേഴ്സണലി ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്.
ഇല്ല, പേഴ്സണലി നമുക്ക് മെസ്സേജസ് വരുന്നുണ്ട്, ഭയങ്കര റോങ് സെൻസിലുള്ള മെസ്സേജസ് വരുന്നുണ്ട്. നമ്മൾ അതിന് കംപ്ലൈന്റും ചെയ്തിട്ടുണ്ട്. ഈവൻ
അതെ അതെ, എനിക്ക്
ആൾക്കും വരുന്നുണ്ട്, എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, കുറെ വൃത്തികെട്ട ഫോട്ടോസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് മെസ്സേജസ് നമുക്കും ഒക്കെ വന്നിട്ടുണ്ട്. നമ്മളെ പേഴ്സണലി അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു.
അപ്പൊ അനുവിനൊരു ലൈഫ് ഉള്ളതല്ലേ. പക്ഷെ നമ്മൾ അതിനകത്ത് അനു അനീഷായിട്ട് ഒരു പ്രശ്നവും ഇല്ല.
ഒരു പ്രശ്നമില്ല, വെരി ക്ലോസ്.
പക്ഷെ അതിന് ഇവിടെ അനീഷ് ആർമി ചെയ്യുന്ന എന്തിനാണ്? അനുവിനെക്കാട്ടിലും അനീഷിന് വോട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കിയ ആ സമയം മുതൽ വളരെ മോശമായിട്ടുള്ള ഡീഗ്രേഡിംഗ് ആണ്. അവൾക്കൊരു ലൈഫ് ഉള്ളതാണ്. അത് നമുക്ക് ഒട്ടും ഇപ്പൊ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ എവിഡൻസും നമ്മളെ കയ്യിലുണ്ട്. ഒരിക്കൽ നമ്മൾ നമ്മുടെ അനുവിന്റെ ഇൻസ്റ്റ ഞാനും ചേച്ചിയെ കൈകാര്യം ചെയ്യുന്നത്, അതിനകത്ത് നമ്മൾ സ്റ്റോറി ഇട്ടു. അതായത് ഈ പേജുകളെല്ലാം കൂടെ വെച്ച് ഈ ഇടയ്ക്ക് 2 ദിവസം മുന്നേ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നമ്മൾ ഈ പേജുകളെല്ലാം വെച്ചിട്ട് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കും, ഉറപ്പാ.
അല്ല, ഇതിന് അഗെയിൻസ്റ്റ് നമ്മൾ കംപ്ലൈന്റ് ചെയ്യും അങ്ങനാണെങ്കിൽ.
ഇനി പറ്റില്ല, അവൾക്കൊരു ലൈഫ് ഉള്ളതാ, അവൾക്കൊരു ലൈഫ് ഉള്ളതാ, അത് വെച്ച് കളിക്കാൻ പറ്റില്ല. എല്ലാവരും ഗെയിമിന്റെ പാർട്ടായിട്ട് തന്നെ അതിനകത്ത് പോയത്. ഇത് നമുക്കിനി സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയി. അത്രയ്ക്ക് ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് ഫേസ്ബുക്കായാലും ഇൻസ്റ്റ ആയാലും ഇതാരാ ഇവർക്ക് വേണ്ടി ഇത് ചെയ്തു കൊടുക്കുന്നത്?
വെറുതെ ആരും വീഡിയോ കട്ട് ചെയ്ത് വീഡിയോ ഇടത്തില്ല, ഇല്ലേ? ഒരാളെ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി വെറുതെ നിങ്ങൾ ചെയ്യുമോ? നിങ്ങൾ വെറുതെ വെറുതെ ചെയ്യോ? ഇല്ല. ആർമിക്കാർ തന്നെയാണ് ഇതിന് മെനക്കെട്ട് ലൈവ് കണ്ട് അതിൽ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയുള്ള കമന്റ്സ് എല്ലാം ചെയ്ത് എല്ലാം അനു PR ആണ് അവരെ
സി, എന്നിട്ട് എല്ലാരും പോയി കഴിയുമ്പോ അനുവിന്റെ ആൾക്കാരാണ്, PR ആണ് അവരെയൊക്കെ കളഞ്ഞത്. എന്ത് ചെയ്യാനാണ്? അതെനിക്ക് മനസ്സിലാവുന്നില്ല. അനുവിന്റെ PR ആണ് അവര് പോവാൻ കാരണം, ജിഷിൻ പോവാൻ കാരണം, എന്ത് അങ്ങനെ ഒന്നും തന്നെ അവിടെ ഒന്നും നടന്നിട്ടില്ല.
അനുവിന്റെ PR ആണ് ആണ്. ഇതെങ്ങനെയാ വോട്ട് മറിക്കുന്നത്? അതായത് വോട്ട് മറിക്കുക, അനുവിന്റെ ഗ്രൂപ്പിൽ ചർച്ച നടത്തി വോട്ട് മറിക്കുന്നതാണ് പറയുന്നത്.
നിങ്ങളെല്ലാം ഗ്രൂപ്പ് കോമൺ ആയിട്ട് കാണാവുന്നതേ ഉള്ളൂ.
ഇത് എങ്ങനെയാണെന്നറിയാമോ? അനുവിന്റെ ഗ്രൂപ്പ് ഒരു പബ്ലിക് ഗ്രൂപ്പാണ്. ആർക്ക് വേണോ നിങ്ങൾക്ക് ആർക്ക് വേണോ നിങ്ങളും കാണും, അതിനകത്ത് മെമ്പേഴ്സ് ആയിട്ട് കാണും. എനിക്കറിയാം പല യൂട്യൂബേഴ്സ് ആ മെമ്പേഴ്സിൽ അതിനകത്തുണ്ട്. ഇവരെന്ത് ചെയ്യും? വന്ന് ചാറ്റ് നടത്തും, ഇന്ന ആൾക്ക് ഇന്ന വോട്ട് മറിക്കാം എന്ന് ചാറ്റ് നടത്തി ഇതിന്റെ വോയിസ് ക്ലിപ്പും ചാറ്റും ഉൾപ്പെടെ യൂട്യൂബേഴ്സിന് അയച്ചു കൊടുക്കും. അപ്പൊ അവരെന്തോ വിചാരിക്കും, നമ്മളാണ് ചാറ്റ് നടത്തിയത്. മനസ്സിലായോ? ഇതിന് പുറത്ത് പോയി അനുവിന്റെ ആൾക്കാർ ഇതിനെതിരെ പ്രവർത്തിക്കുന്നു എന്ന് കാണിച്ചിട്ട് അനുവിനെ ഡിഗ്രേഡ് ചെയ്യുന്നു. ഇതാണ് സത്യത്തിൽ നടക്കുന്നത്. നമുക്കിതിൽ ഒരു പങ്കുമില്ല. ഒരു അഡ്മിനും ഒരാളെ ഡിഗ്രേഡ് ചെയ്യരുതെന്നും ചെയ്യണ, അതായത് ഒരു അഡ്മിനും പറഞ്ഞിട്ടില്ല. അതായത് നമ്മൾ മാക്സിമം ആൾക്കാരെ നല്ല രീതിയിൽ സംസാരിച്ച് അതിനകത്ത് കൊണ്ടുവരാനാണ് നോക്കുന്നത്. പക്ഷെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റൂല അതിനകത്ത്. കാരണം നമ്മളെ ഗ്രൂപ്പെല്ലാം എന്തോന്നാണ് ഇൻസ്റ്റയിൽ ഇട്ടേക്കുന്നത്, ആർക്ക് വേണോ കയറി, ഓപ്പൺ ഗ്രൂപ്പ് അല്ലേ, അപ്പൊ ആർക്ക് വേണോ കയറാം.
ഓപ്പൺ ഗ്രൂപ്പ് അല്ലേ, അപ്പൊ ആർക്ക് വേണമെങ്കിലും അതിൽ കയറാം. അപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
നമുക്ക് എത്രത്തോളം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ കൈ നിൽക്കുന്നില്ല. ഇപ്പോൾ ഭയങ്കരമായിട്ട് നമ്മൾ ഡിഗ്രേഡ് ചെയ്യാണ്. തൊട്ട് നമുക്ക് എന്റെ കൊച്ചിന്റെ ലൈഫ് വെച്ചാണ് അവർ കളിക്കുന്നത്. ഷുവർ ലൈഫ് വെച്ചാൽ കളിക്കുന്നത്. നമുക്ക് ഒട്ടും, എനിക്ക് പോലും പേഴ്സണൽ മെസ്സേജ് വരെയാണ്, എനിക്ക് പോലും പേഴ്സണൽ മോശമായിട്ട് നമ്മൾ സൈബർ ക്രൈം ഒരുപാട് പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്.
അത് എത്രയായാലും നമ്മൾ സമ്മതിച്ചു കൊടുക്കില്ല. ഒബ്വിയസ്ലി നമ്മൾ മുന്നോട്ട് പോകും.
സത്യമാണ്. പറഞ്ഞു
അനുമോളും പ്ലാച്ചിയും നാടകം കളിക്കാന്ന് സോഷ്യൽ മീഡിയ വരുന്നുണ്ട്.
ഇല്ല, അവളെ വീട്ടിൽ അവള് ലൈഫ് സ്റ്റൈൽ എല്ലാം ഒരു കടയിൽ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച് അവളെ കൈ വർഷത്തിൽ 2 വർഷമല്ലേ ചേച്ചി?
അവളെ ലൈഫ്
ആ ചേച്ചിയും കൂടെ പോയിട്ട് വാങ്ങിച്ച് ചേച്ചിയുടെ അവളെ കിടക്കുന്നതിന്റെ മുകളിലുള്ള ഒരു സംഭവം ആ പാവ.
ഞാനും കൂടെയാണ് പോയി വാങ്ങിച്ചു.
അപ്പം ബിഗ് ബോസ് എന്ന് അവര് പറഞ്ഞിട്ട് ഇഷ്ടമുള്ള സാധനം എടുത്ത് അതിനകത്ത് വെക്കാൻ പറഞ്ഞു, സാധനം എടുത്ത് വെക്കാൻ പറഞ്ഞു.
എപ്പോഴും കൂടെ കൊണ്ട് നടക്കുന്ന ഒരു സാധനം കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടാണ് അത് കൊണ്ടുവന്നത്.
അങ്ങനെ കൊണ്ടുവച്ചൊരു സാധനത്തിനെ അവള് പുറത്തുനിന്ന്, പലരും പറയുന്നു അവള് പുറത്തുനിന്ന് കൊണ്ട് അവിടെ നിന്ന് കൊടുത്തതാണ്, അവർക്ക് ഗെയിം കളിക്കാൻ കൊടുത്തതാണെന്നൊക്കെയാ പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, അവള് ലൈഫ് ചേച്ചി കൂടെ കൂടെ പോയിട്ടല്ലേ ആ സാധനം
ഒരിക്കലുമല്ല. ഞാനും കൂടെ പോയിട്ടാണ് സൈഡ് പ്ലസ് എന്ന് നമ്മൾ കുറച്ച് നാൾ മുന്നേ അത് മേടിക്കുന്നത്. അത് കുറെ നാളായിട്ട് അവളുടെ കയ്യിലുണ്ട്, ഭയങ്കര പെറ്റായിട്ട് അവളുടെ കയ്യിലുണ്ട്. പക്ഷെ അപ്പൊ അവരാണ് പറഞ്ഞത്, എല്ലാവരുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ എന്തെങ്കിലും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സാധനം കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പ്ലാറ്റിനെ കൊണ്ടുവന്നിരുന്നത്.
അവരെല്ലാരും കൊണ്ടുവന്നിട്ടുണ്ട്.
എല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ട്. ഇവൻ എനിക്ക് തോന്നുന്നു നൂറയുടെ കയ്യിലും എല്ലാവരുടെ കയ്യിലും ഒരു ഡോളുണ്ട്.
പാവയുണ്ട്. അവർക്ക് അതിന് ഇമോഷൻ നല്ല കണക്ട് ആയതുകൊണ്ട് അവള് അവളെ വിഷമം പങ്കുവെക്കുന്ന അതിലൂടെ ആയിരിക്കാം. പലർക്കും പല ക്യാരക്ടർ, എല്ലാ മനുഷ്യരും ഒരുപോലെ ആവണമെന്നില്ലല്ലോ. അത് തന്നെയാണ്. എന്താണ് ചോദിക്കുന്നത്? പറയുന്നത്
പലരും പറയുന്നുണ്ട് അനുമോള് കരയുന്നത് നാടകമാണ്, അകത്ത് കയറിയത്.
ഇല്ല. ഇപ്പൊ ഞാൻ എന്താ ഞാൻ ഉള്ളിലോട്ട് പോകുന്നത്? ഞാൻ ഇമോഷണലി വീക്കാണ്. ഇപ്പൊ നിങ്ങളോട് സംസാരിക്കുമ്പോൾ എന്റെ കണ്ണ് നിറയും. എന്റെ അമ്മയും അങ്ങനെയാണ്. അങ്ങനെയാണ് നമ്മള്. അവള് ഡ്രാമ കളിക്കുകയല്ല, അവളെ ഒറിജിനൽ സ്വഭാവം അത് തന്നെയാണ്.
അല്ല, ഇത്രയും വർഷമായിട്ട് സ്റ്റാർ മാജിക് ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം അവള് ഭയങ്കര സോഫ്റ്റ് ആണ്, അവള് പെട്ടെന്ന് കരയും.
ആ ഫോളോ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാം അവൾ ഡ്രാമ കളിക്കുന്നതല്ല, അവൾ സോഫ്റ്റ് ആണ്. അവളിപ്പോ എന്റെ കണ്ണ് കണ്ണിറഞ്ഞത് കണ്ടോ, ഞാൻ അതുപോലെ തന്നെയാണ് എന്റെ അമ്മയെ പോലെ തന്നെയാണ് അവള്. 100% ഉറപ്പിച്ച് പറയാം, അവൾ ഡ്രാമ കളിക്കുന്നതല്ല.
പറയും ചേച്ചി.
അവളിപ്പൊ ഇന്ന് വന്നപ്പോ തന്നെ
അവളെ അറിയാവുന്നവർക്ക് അറിയാലോ അവളെ സ്വഭാവം എങ്ങനെയാണ്.
അറിയാം, നല്ല പോലെ അറിയാം.
7 വർഷമായിട്ട് നിൽക്കുന്നതാ.
അവളെ നല്ല നല്ല അവളെ ഫ്രണ്ട്സ് ആയിരുന്നാലും അവളെ കൂടെയുള്ള എല്ലാവർക്കും അറിയാം. ഈ പുള്ളിക്കാരത്തിക്ക് എല്ലാം അറിയാം അവളെ സ്വഭാവം എങ്ങനെയാണ്.
നല്ല പോലെ അറിയാം. എന്നെക്കാട്ടും കൂടുതൽ അറ്റാച്ച്മെന്റ് ചേച്ചിയാണ്. അതുകൊണ്ടാണ് ചേച്ചി സപ്പോർട്ടിന് പോയത്. പോവാത്തത് അച്ഛനും അമ്മയും പോയാൽ അവൾ ഇനിയും ഇമോഷണൽ വീക്ക് ആവും. കാരണം അവരെക്കാട്ടും വീക്കാണ് ഇവര്. അതുകൊണ്ടാണ് എനിക്കും പറ്റില്ല. അതുകൊണ്ടാണ് സപ്പോർട്ടിന് ചേച്ചി വിട്ടത്. അതുകൊണ്ടാണ് ഇവർ രണ്ടുപേരും പോയത്. അവർക്ക് വിഷമമുണ്ട് അച്ഛൻ വരാത്തതിൽ. പക്ഷെ അവൾ പോയി കണ്ട് ഹാപ്പി അല്ലേ?
ഇല്ലില്ല, ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്.
ഭയങ്കര ഹാപ്പിയാണ്.
ഇനി കരയൂലെന്നും പറഞ്ഞു.
അവിടെയുള്ളവര് അനുമോളെ ടാർഗറ്റ്.